ക്ഷേടാ ഞങ്ങൾ മലയാളികളെ സംഭവം അറിഞ്ഞില്ലല്ലോ നമ്മൾക്ക് എന്നും പത്രം വായിക്കുന്നതരാ രണ്ടായിരത്തിഇരുപത്തി അഞ്ചിൽ പറഞ്ഞിട്ട് അഞ്ച് സംഖ്യകളെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ പാകിസ്ഥാനിൽ കൊടുത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരുന്നു നമ്മൾ പത്രത്തിൽ വായിച്ചിരുന്നു അതിലൊന്നും മലയാളിയായ കൊച്ചിക്കാരനാ പക്ഷേ പൃഥ്വിരാജ് അങ്ങനെ രാജ്യത്തിന്റെ രഹസ്യം രഹസ്യങ്ങൾ കൊടുക്കുകയോ രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്തായിട്ടൊന്നും നമ്മുടെ വാർത്തയിലൊന്നും വായിച്ചില്ല പിന്നെ ഇത് അദ്ദേഹം രാജ്യവിരുദ്ധനായി താങ്കൾക്ക് ഒരു ദേശസ്നേഹിയാവാനുള്ളൊരു സാധനം പറഞ്ഞേ ആഹ് അതുകൊള്ളാ പൃഥ്വിരാജിനെ ദേശസ്നേഹിയാകാനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുന്ന ആരെന്നറിയാവ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് യുവാക്കളെ നിങ്ങളുടെ ഊർജം കളയരുതെന്ന് പറഞ്ഞ സാക്ഷാത് വി ഡി എസ് സവർക്കറെ നേതാവായി കൊണ്ടുനടക്കുന്ന ആള് സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരുവിധ പങ്കുവില്ലാത്തൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാള് എന്തു കയറാ ഇന്നെല്ലാവരും ഞെളിഞ്ഞിരിക്കുന്ന കസേരക്ക് വേണ്ടി ആ കസേര ലഭിക്കണമെങ്കിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വേണം ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്നവൻ പ്രവർത്തിച്ച പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ആള് പൃഥ്വിരാജിന് ദേശസ്നേഹിയാകാനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കും തിരിപ്പിക്കാ നല്ലൊരു കഥ ഞാൻ തരാം പ്രൊഡ്യൂസറിന് ഞാൻ തരാം ഒരു അമ്പത് സിആറിന്റെ വരുന്ന പ്രൊഡ്യൂസറും ഞാൻ തരാം അമ്പത് സിആർ പ്രൊഡ്യൂസറാണ് നിങ്ങൾ തരും നിങ്ങൾ ഉദ്ദേശ പ്രൊഡ്യൂസർ രാമസ്മനല്ലേ മറ്റേ പുയ മുതൽ പുയ വരെ എല്ലാം കൂടെ പത്ത് ലക്ഷം രൂപ കിട്ടിയായിരുന്നു അത് താങ്കൾക്ക് ഒരു ദേശസ്നേഹി ആവാനുള്ള ഒരു അവസരമാണ് പ്രിയപ്പെട്ട പൃഥ്വിരാജ വേഗം ഏറ്റെടുത്തു ഒരു ദേശസ്നേഹിയാകാനുള്ള വലിയൊരു ചാൻസ് ആണ് ഇനിയൊരു അവസരം ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല നിങ്ങൾ ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങളൊന്നും ഒറ്റ കൊടുത്തിട്ടില്ലെങ്കിലും നിങ്ങളൊരു തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ ഇതുവരെ ദേശസ്നേഹി ആയിട്ടില്ല നിങ്ങൾക്ക് ദേശസ്നേഹിയാകാനുള്ള ഏറ്റവും വലിയ ചാൻസ് നിങ്ങൾക്ക് ഇപ്പൊ തരികയാണ് ഇതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഇക്കുട്ടരാ വേണമെങ്കിൽ മേടിച്ചു വെച്ചോ ഇത് നിങ്ങൾ ഡയറക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ദേശനേഹി ദേശസ്നേഹിയേ ആകത്തില്ല താങ്കൾ അത് സ്വീകരിക്കുമെങ്കിൽ ഞാൻ തരാം തരാ വേറെ കാര്യമാണ് പക്ഷെ അത് ഭയങ്കര ഡേഞ്ചറാണ് നമ്മുടെ കേരളത്തിലെ പെരുമ്പാവൂര് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ രാജ്യത്തിന്റെ പൗരന്മാർക്ക് കൊടുക്കുന്ന ഒരു തിരിച്ചറിയൽ കാർഡുണ്ടല്ലോ ആധാർ കാർഡ് ഈ ആധാർ കാർഡ് അടിച്ചുകൊണ്ട് അതായത് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചുകൊണ്ട് വിതരണം ചെയ്യുന്നുണ്ട് അത് ശരിക്കും പറഞ്ഞ തീവ്രവാദ പ്രവർത്തനമാണോ അതിനെ ഒന്ന് സൂം ചെയ്തിട്ട് അല്ലെങ്കിൽ അതിലോട്ടൊന്ന് ഇറങ്ങിച്ചെന്നിട്ട് നമുക്കൊരു പിടി പിടിച്ചാൽ ശരിക്കും പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ രാജ്യസ്നേഹി താങ്കളായിട്ട് മാറും റെക്കവിടെ നിൽക്കട്ടെ ചേട്ടനോട് സസ്സനേഹ ഒരു കാര്യം പറയട്ടെ നമുക്കൊരു മണ്ടത്തനെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കാം പക്ഷെ അത് ജനങ്ങളോട് പങ്കുവെക്കുന്നതിന് മുമ്പ് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ബുദ്ധിയുള്ളവനോട് ഒന്ന് ആലോചിക്കുന്ന ചർച്ച ചെയ്യുന്ന നല്ലതാ ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള വലിയ കുഴിച്ച നമ്മൾ വീഴും ചേട്ടൻ ഈ പറഞ്ഞതിന്റെ ഗൗരവം ചേട്ടന് മനസ്സിലാവുന്നുണ്ടോ ചേട്ടൻ ഈ പറഞ്ഞ വിഷയം ഗൗരവണല്ലോ ശരിയാണ് ഗൗരവമുള്ള വിഷയം അല്ലേ നമ്മുടെ നാട്ടിലേക്ക് വൈദേശികരായ ആളുകൾ നുഴഞ്ഞു കയറുന്നു പാസ്പോർട്ട് ഉണ്ടാക്കുന്നു ഐ ഡി കാർഡ് ഉണ്ടാക്കുന്നു ഒക്കെ ശരി തന്നെ ശരിയാണല്ലോ ഓക്കെ സത്യത്തിൽ പൃഥ്വിരാജി വിഷയത്തിൽ ഒരു സിനിമ ചെയ്തെങ്കിൽ മാത്രമേ ഈ നാട്ടിലുള്ള ജനങ്ങളും ഇവിടുത്തെ സംവിധാനങ്ങളും ഇവിടുത്തെ സേനയും ഇവിടുത്തെ ഭരണകൂടവും ഒക്കെ ബോധവാന്മാരാകുള്ളൂ അപ്പം ചേട്ടൻ പറഞ്ഞതിന്റെ അർത്ഥം ഇവിടുത്തെ ഭരണകൂടം കഴിവുകെട്ടവരാണെന്നല്ലേ എന്റെ അർത്ഥം നമ്മുടെ രാജ്യത്ത് മറ്റുള്ള ആളുകളും നൊഴിഞ്ഞു കയറുന്നു അവർ ഐഡിയ കാർഡ് ഉണ്ടാക്കുന്നു പറഞ്ഞാൽ സത്യത്തിൽ ആരാണ് കഴിവ് നമ്മുടെ ഈ രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തി തുടങ്ങിയപ്പോൾ അഞ്ചു പേരെ ദേശവിരുദ്ധരായ ആളുകൾ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു ഈ അഞ്ചു പേരും സാധാരണക്കാരായ ആളുകളല്ല ഈ ഭരണകൂട സംവിധാനത്തിന്റെ കീഴിൽ ജോലി ചെയ്ത ആളുകളാണ് എന്തിനേറെ ആയുധ ഫാക്ടറികൾ ഉൾപ്പെടെ ജോലി ചെയ്ത ആളുകൾ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റക്കൊടുത്തു അതിലൊന്നും മലയാളിയാണ് നമ്മൾ മനസ്സിലാക്കണം ചെറിയ കാര്യമൊന്നുമില്ല അതിൽ പിടിക്കപ്പെട്ട ഒരാൾ പോലും അല്ല ഒരാൾ പൃഥ്വിരാജുമല്ല പൃഥ്വിരാജിന്റെ കുടുംബത്തിൽപ്പെട്ടവരുമല്ല ഇനിയിപ്പോൾ അയാൾ ദേശസ്നേഹി സ്നേഹി ആഗ്രഹങ്ങൾ എന്ത് വേണം ഈ ഭരണകൂടത്തിന്റെ കഴിവുകീട് എന്ന വിഷയത്തിൽ ഒരു സ്ക്രിപ്റ്റിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യണം പിന്നെ എന്തിനാണ് വെച്ചിരിക്കുന്നത് ഇവിടുത്തെ പോലീസ് സംവിധാനം എന്തിനാണ് അവരല്ലേ ഈ വിഷയത്തിൽ ബോധയേടാകേണ്ടതും കൃത്യമായി ഈ വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തി ഇത്തരം കാര്യങ്ങൾ മേലിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ട നടപടിയെടുക്കേണ്ടത് എന്തിനേറെ നമ്മുടെ എത്ര സൈനികർ പട്ടാൻകൂട്ടിൽ കൊല്ലപ്പെട്ടില്ലേ ആ വിഷയം ഇപ്പോഴും ദുരൂഹമല്ലേ നമ്മുടെ സംവിധാനങ്ങൾ കൃത്യമാണ് എങ്കിൽ എങ്ങനെയാണ് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുക എന്നിട്ട് പറയുകയാണ് ഈ വിഷയത്തിൽ പൃഥ്വിരാജൊരു ഫീഡ് ചെയ്യണം അത് പൃഥ്വിരാജ് ദേശ വേണ്ടിയാണ് എങ്ങനെ പറയാൻ ഞാൻ പോയി കഴിയുന്നുണ്ട് നല്ലൊരു തീമാക്കി ഞാൻ കൈ തരാം ഞാൻ ഞാൻ തന്നെ തരാം താങ്കൾ അതൊരു ഒരു എന്താ പറയാ ഒരു സംവിധാനം ചെയ്തിട്ട് പുറത്തോട്ടൊന്നും അറയ്ക്കിയാൽ മതി വിജയിപ്പിക്കണം കാര്യം ഞങ്ങൾ ഒരു പത്ത് നാപ്പത് ലക്ഷം പേര് ഞങ്ങളുണ്ട് ഞങ്ങൾ കയറിക്കോളാം വേണമെങ്കിൽ രണ്ട് ഷോ വെച്ച് ഞങ്ങൾ കണ്ടോളാം വേഗം ചെയ്തോ നാപ്പത് ലക്ഷം ആളുകളെ തിയേറ്ററിൽ ആളുകൾ കോടി രൂപ എത്ര കോടി രൂപ കിട്ടും ഒരു പരസ്യം പോലും ഇല്ലാതെ ഇവര് എന്ന് ഇരുത്തും ആ അതറിയത്തില്ലേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ബേസ് ചെയ്തിട്ട് രാമസിംഹൻ പുയ മുതൽ പുഴ വരെ ഇറക്കിയായിരുന്നു ഇത് നാൽപ്പത് ലക്ഷം പേര് ഒന്നിച്ച് കയറിയപ്പം എല്ലാം കൂടെ അഞ്ചു ലക്ഷം രൂപ കിട്ടിയാണെന്ന ആ വിഷയം രാമസിംഹത്തിന് അതോടുകൂടി മണ്ഡാനം പിടിക്കാൻ പണി നിർത്തി ഇവരെല്ലാം ഇത് നാൽപ്പത് ലക്ഷം പേര് ഒന്നിച്ച് ബഹിഷ്കരിച്ചാണ് പടാൻ അറിയാമല്ലോ ദീപിക പക്കൊണ്ട് അണ്ടർ ഗാർമെന്റ് ചെറിയൊരു കളർ കണ്ടേ ഉള്ളൂ അങ്ങോട്ട് തുടങ്ങി അങ്ങോട്ട് ഒരു ജെക്ഷൻ എന്തെന്നും ചോദിച്ചു കോടി രൂപ ലാഭം കിട്ടിയത് അപ്പൊ ഇവര് ബഹിഷ്കരിച്ചാലും ഇവര് സ്വീകരിച്ചാലും ഒക്കെ ഇന്ത്യക്കാർക്ക് മണ്ണാൻ കെട്ടയാണ്